ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും പിണറായി വിജയൻ പ്രഖ്യാപിച്ച ഫയൽ അദാലത്ത് പാളി. ലക്ഷ്യമിട്ടതിന്റെ പകുതി പോലും ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. മന്ത്രിമാരും വകുപ്പ് സെക്രട്ടറിമാരും നേരിട്ട് ഇടപെട്ടിട്ടും അദാലത്ത് പാളിയത് സർക്കാരിന് കനത്ത തിരിച്ചടി കൂടിയാണ്. ഈ മാസം മുപ്പത്തി ഒന്നിനാണ് അദാലത്ത് സമാപിക്കുക. വിവരങ്ങളുമായി ആർ രാജീവ് ചേരുകയാണ്. രാജീവ്, മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടും നിർദ്ദേശം നൽകിയിട്ടും ഈ അദാലത്ത് ഇതുവരെയും പൂർത്തിയായിട്ടില്ല. എവിടെയാണ് പാളിച്ചകൾ സംഭവിച്ചത്? മറ്റു വിവരങ്ങളും.
സുരേഷ്, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് മുഖ്യമന്ത്രി വലിയൊരു പ്രഖ്യാപനം നടത്തിയത്. എല്ലാ ഫയലുകളും ഓരോ ജീവിതങ്ങളാണ്, ഓരോ ഫയലും ഓരോ ജീവിതങ്ങളാണ്. ആ ജീവിതങ്ങൾ അതിൽ ഉറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് എത്രയും വേഗം പരിഹാരം കാണണമെന്ന നിർദ്ദേശമായിരുന്നു മുഖ്യമന്ത്രി നൽകിയത്. എന്നാൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തായാലും രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തായാലും ഫയൽ നീക്കം ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. ഇത് പരിഹരിക്കാനായി നിരവധി തവണ ഫയൽ അദാലത്തുകൾ നടത്തിയിരുന്നു. നേരത്തെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചീഫ് സെക്രട്ടറി നേരിട്ടായിരുന്നു ഫയൽ അദാലത്ത് നടത്തിയത്. എന്നാൽ അതിലും യാതൊരു തരത്തിലുള്ള പ്രയോജനവും ഉണ്ടായിരുന്നില്ല. ഫയലുകൾ കെട്ടിക്കിടക്കുകയാണ്. വിവിധ വകുപ്പുകളിൽ മാത്രമല്ല ഡയറക്ടറേറ്റുകളിൽ ഉൾപ്പെടെ ഫയലുകൾ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല, സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന വകുപ്പുകളിൽ പോലും ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് സാധാരണക്കാരെ ദുരിതത്തിലാക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പായാലും ആരോഗ്യ വകുപ്പായാലും ഇവിടെയെല്ലാം ഫയലുകൾ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്. വിവിധ ആവശ്യങ്ങൾക്കായി പൊതുജനങ്ങൾ നൽകിയ പരാതികളും വിവിധ വകുപ്പുകൾക്കുള്ള പദ്ധതികളുമൊക്കെയാണ് ഈ ഫയലുകളിൽ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് പരിഹരിക്കണമെന്ന ആവശ്യം പല ഘട്ടങ്ങളിലും ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങിയൊരു സാഹചര്യം എൽ ഡി എഫിനുണ്ടായി. ഒറ്റ സീറ്റിൽ മാത്രമായി ഒതുങ്ങിയ ഒരു ഘട്ടത്തിൽ സി പി എം നേതൃയോഗം ചേരുന്നു. ഈ നേതൃയോഗത്തിലും ഈ ഫയലുകൾ കെട്ടിക്കിടക്കുന്നതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഈ ഫയലുകൾക്ക് പരിഹാരം കാണാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ലെന്നായിരുന്നു പ്രധാനമായും ഉയർന്ന വിമർശനം. ഇതിനുശേഷമാണ് ഇപ്പോൾ ഏതായാലും മുഖ്യമന്ത്രി ഒരു നിർദ്ദേശം നടത്തിയ നൽകിയത്. ജൂലൈ ഒന്ന് മുതൽ അതുപോലെ തന്നെ ആഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഫയൽ അദാലത്ത് സംഘടിപ്പിക്കാനുള്ള നിർദ്ദേശമായിരുന്നു മുഖ്യമന്ത്രി നൽകിയത്. ഇതിലൂടെ പരമാവധി ഫയലുകൾ തീർപ്പാക്കണമെന്ന നിർദ്ദേശം കൂടി മുഖ്യമന്ത്രി നൽകിയിരുന്നു. മന്ത്രിമാരും അതുപോലെ തന്നെ വകുപ്പ് സെക്രട്ടറിമാരും ഇതിന് മുൻകൈയെടുക്കണമെന്ന നിർദ്ദേശവും നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും നടപ്പായില്ല എന്നാണ് നിലവിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലക്ഷ്യമിട്ടതിന്റെ പകുതി പോലും ഫയലുകൾ പരിഹരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് സംസ്ഥാനത്ത് ഉള്ളത്. ഇനി മൂന്ന് ദിവസം കൂടി മാത്രമാണ് സർക്കാർ കൊട്ടിഘോഷിച്ച് പ്രഖ്യാപിച്ച ഫയൽ അദാലത്ത് സമാപിക്കാൻ ശേഷിക്കുന്നതെന്നിരിക്കെ പകുതി ഫയലുകൾ പോലും തീർപ്പാക്കാൻ നിലവിൽ കഴിഞ്ഞിട്ടില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പത്ത് വകുപ്പുകളിൽ ഫയൽ നീക്കം പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. ഡയറക്ടറേറ്റുകളിൽ മിക്കതും ഫയലുകൾ കെട്ടിക്കിടക്കുകയാണ്. അവിടെയൊന്നും ഇത് പരിഹരിക്കാൻ ആവശ്യമായി യാതൊരു ശ്രമവും നടന്നിട്ടില്ല. ഇതിനെ തുടർന്നാണ് വീണ്ടും സർക്കാർ ഒരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. മന്ത്രിമാർ നേരിട്ട് ഈ ഫയലുകൾ തീർപ്പാക്കാൻ ആവശ്യമായ നടപടികൾക്ക് നേതൃത്വം നൽകണമെന്ന നിർദ്ദേശമാണ് നിലവിലിപ്പോൾ പുതിയ ഉത്തരവിലൂടെ സർക്കാർ നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരമൊരു ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഈ മൂന്ന് ദിവസം കൊണ്ട് എങ്ങനെ ഫയലുകൾ തീർപ്പാക്കും എന്നത് വലിയ ചോദ്യമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. രണ്ട് മാസം എടുത്തിട്ടും തീരാത്ത ഫയൽ എങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് തീർപ്പാക്കുമെന്നതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഫയൽ അദാലത്തിൽ ലക്ഷ്യമിട്ടത് എത്ര ഫയലുകൾ തീർപ്പാക്കാനാണോ അതിൻ്റെ പകുതി പോലും എത്താത്തൊരു സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾക്ക് പോലും വിവിധ വകുപ്പുകൾ പുല്ലുവില കൽപ്പിക്കുന്നു എന്നതും ഇതിലൂടെ തെളിയുകയാണ്. സുരേഷ്.
യെസ്, തിരുവനന്തപുരത്ത് നിന്നും ആർ രാജീവാണ് വിശദാംശങ്ങൾ നൽകിയത്.